മഹാത്മാഗാന്ധി കുടുംബ സംഗമം പട്ടിമറ്റം മണ്ഡലത്തിലെ കൈതക്കാട് ആറാം വാർഡിൽ വെച്ച് നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയും വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമാക്കുന്നതിനു വേണ്ടി മഹാത്മാഗാന്ധി കുടുംബ സംഗമം പട്ടിമറ്റം മണ്ഡലത്തിലെ കൈതക്കാട് ആറാം വാർഡിൽ ഡബിൾ പാലം എസ് എൻ ഡി പി ഹാളിൽ നടത്തി. K P C C vice president V P Sajeendran യോഗം ഉദ്ഘാടനം ചെയ്തു. Ward president T A Muhammad അധ്യക്ഷത വഹിച്ചു.
എൽ പി ജി സബ്സിഡി കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റുന്നത് കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ പറ്റും, സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പറ്റും, സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പറ്റും. അല്ലാതെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരാണ് Indian oil corporation, Bharat petroleum, Hindustan petroleum, മൂന്ന് കമ്പനികളാണ് നമ്മുടെ ഈ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഗ്യാസ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്യാസ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കമ്പനികൾക്ക് എപ്പോൾ വേണമെങ്കിലും പെട്രോളിയം മന്ത്രാലയം തീരുമാനിച്ചാൽ ഇപ്പോഴുള്ള വിലയിൽ നിന്നും ഇത്ര രൂപ കുറച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ആയിരം രൂപയാണ് സിലിണ്ടറെങ്കിൽ നാളെ മുതൽ ഇപ്പോൾ കൊടുക്കുന്ന സബ്സിഡിയേക്കാളും നൂറ് രൂപയുടെ അവർക്ക് കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. ജനങ്ങളിൽ നിന്ന് നൂറ് രൂപയുടെ കുറച്ച് വാങ്ങാൻ തീരുമാനിച്ചു. വില സബ്സിഡി സില സിലിണ്ടറിൻ്റെ വില കുറയ്ക്കാൻ തീരുമാനിച്ചു. അത് നടക്കും. സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പണമടച്ച് അങ്ങനെയും ചെയ്യാൻ പറ്റും. പക്ഷേ അത് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇവിടെ പറയുന്നത് വെള്ളക്കാർഡുള്ളവരെല്ലാം ഒഴിവാക്കി ഇതാ ചെയ്യാൻ പോകുന്നു. നടക്കുകയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ട്വൻ്റി ട്വൻ്റി പ്രസ്ഥാനം. നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും മഹാത്മാഗാന്ധിയുടെ രാജ്യത്തിന് ചെയ്ത സംഭാവനകളെ സംബന്ധിച്ചുമെല്ലാം ചർച്ചകളും സെമിനാറുകളുമൊക്കെയാണ് ഡി സി സിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടത്. കഴിഞ്ഞ ഏഴ് എട്ട് തീയതികളിലാണ് അഹമ്മദാബാദിലെ മഹാത്മാഗാന്ധിയുടെ ആശ്രമമായ സബർമതിക്ക് സമീപം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം വിളിച്ചുകൂട്ടുകയും ആ യോഗത്തിൽ ഇന്ന് രാജ്യം നേരിടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയും പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ കോൺഗ്രസ് പ്രസിഡന്റായതിൻ്റെ നൂറാം വാർഷികം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിഗംഭീരമായ പരിപാടികളോടുകൂടി രാജ്യമെമ്പാടും നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കെ പി സി സി ഒരു തീരുമാനമെടുത്തു. വാർഡ് തലങ്ങളിൽ നമ്മൾ കുടുംബ സംഗമങ്ങൾ നടത്തണം.
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എം പി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president K V Eldho മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴുപ്പിള്ളി, ഡി സി സി അംഗം K K Prabhakaran, K G Manmadhan, A P Kunju Muhammad, K M Saleem, M P Joseph, Viji Vasudevan, C M Navas, booth president Abdul Samad K K, block panchayat member Sreeja Ashokan, youth Congress മണ്ഡലം president Shafeeq Thekkalakudy, Sajitha Mubarak, Sandeep O R, Hamza M V തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pattimattom.